ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അതുപോലെ ഇന്നത്തെ റെസിപ്പി ഏത്തയ്ക്ക ഉപ്പേരിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഏത്തയ്ക്ക ഉപ്പേരി തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് ഏത്തയ്ക്കയാണ്. മൂന്നാമത്തെ ഏത്തയ്ക്കയോടെ ഉണ്ട്, അത് സ്ക്രീൻ കാണാത്തതാണ്. ഏത്തയ്ക്കയുടെ രണ്ട് വശവും മേൽഭാഗവും താഴ്വശവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൽ ഒരു നല്ല നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിലേ പറ്റുള്ളൂ, നല്ലോണം ഒന്ന് വരഞ്ഞെടുക്കുക, മേളിൽ തൊട്ട് താഴെ വരെ. അങ്ങനെ വരഞ്ഞതിന് ശേഷം പതുക്കെ ആ പിച്ചാത്തി വെച്ച് തന്നെ കത്തി വെച്ച് തന്നെ അതിൻ്റെ തൊലി ഇങ്ങനെ മാറ്റി കൊടുക്കുക. അങ്ങനെ മൂന്ന് ഏത്തക്കയുടെയും തൊലി മാറ്റിയെടുക്കുക. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം അതിലൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ മിക്സ് ചെയ്തതിലേക്ക് ഏത്തക്ക ഇട്ട് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചിരിക്കുക. വെച്ചതിന് ശേഷം ഏത്തക്ക എടുത്ത് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഓരോന്നായിട്ടെടുത്ത് തിൻ സ്ലൈസസ് ആയിട്ട് എടുക്കുക. ദ സ്ക്രീനിൽ കാണുന്ന പോലെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്ലൈസർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ സ്ലൈസസിനൊക്കെ ഒരേ തിക്നെസ് ആയിട്ട് വേണം കട്ട് ചെയ്യാനുള്ളത്, എന്നാൽ മാത്രമേ എല്ലാം ഒരുപോലെ ഫ്രൈ ആയി കിട്ടുകയുള്ളൂ. ഒരു പാത്രം അടുപ്പത്തിലേക്ക് വെക്കുക, മീഡിയം ഫ്ലെയിമിലായിരിക്കണം. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഏത്തക്കയുടെ സ്ലൈസസ് ഇട്ട് കൊടുക്കുക. ഒരു തവി വെച്ചിട്ട് എല്ലാ സ്ലൈസസും സ്ക്രീനിൽ കാണുന്നത് പോലെ എണ്ണയിലോട്ടൊന്ന് ആക്കി കൊടുക്കുക. ഇതിങ്ങനെ വെന്ത് വരുന്ന സമയത്ത് ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചേർക്കേണ്ടത് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഫ്രൈ ആയി വന്നതിൽ നിന്നും ഒന്നെടുത്ത് നോക്കുക, വെന്തോ ഇല്ലേ നോക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് ബാക്കിയുള്ളതെല്ലാം കോരിയെടുത്ത് ഒരു ടിഷ്യൂ പേപ്പറിലിട്ടിട്ട് എണ്ണയൊക്കെ മാറ്റിയെടുക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒന്നും കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Okay, thank you.